ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ലാവണ്യയെ ഒരു പുതുപെണ്ണാക്കിയിട്ടോ ശ്രുതി. അങ്ങനെ ശ്രുതി പുതുപെണ്ണാക്കിയതിന് ശേഷം അങ്ങ് പുറത്തോട്ട് കിടക്കണേ, നീ ഇവിടെ ഇരിക്കുമെന്ന് പറയണേ. ഈ സമയം ലാവണ്യ പറയുന്നുണ്ട്, എനിക്ക് നന്നായി പേടിയുണ്ട് ശ്രുതി, നീയും കൂടി എൻ്റെ കൂടെ നിൽക്കുകയെന്ന് പറയുമ്പോൾ ഇല്ല ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് പോവാൻ നിൽക്കുമ്പോൾ ആ ഒരു ഡോറിൻ്റെ അടുത്തെത്തുമ്പോഴായിരിക്കും അശ്വിൻ കടന്നു വരുന്നത് കാണാം കേട്ടോ. അതോടുകൂടി ശ്രുതി അയ്യോ അശ്വിൻ വരുന്നുണ്ട്, ആ കടൽമിഠായി അതാ വരുന്നത് എന്ന് പറഞ്ഞിട്ട് ഒളിക്കാൻ നോക്കുമ്പോൾ ലാവണ്യ പറയണേ, എന്നാ കബോർഡിൽ ഒളിച്ചോ എന്ന് പറയണേ. ഇല്ല, കബോർഡിൽ ഒളിച്ചിട്ട് ഒരു പ്രാവശ്യം പിടിച്ചതാണ്, അതുകൊണ്ട് ഞാൻ ബാത്റൂമിൽ ഒളിച്ചോളാം എന്ന് പറഞ്ഞ് ശ്രുതി ബാത്റൂമിലോട്ട് അങ്ങ് ഓടുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ലാവണ്യാണെങ്കിലോ തൻ്റെ ഷോള് അങ്ങ് തൻ്റെ മുഖത്തൂടെ അങ്ങ് ഇട്ടിട്ട് ബെഡിൽ ഇങ്ങനെ ഒരു പുതുപെണ്ണായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഈ സമയം അശ്വിൻ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അശ്വിൻ റൂമിൽ റൂമിലോട്ട് അങ്ങ് സ്പീഡിലൂടെ കയറി വരികയാണ് കേട്ടോ. അങ്ങനെ വലിയ സ്പീഡോട് കൂടി കയറി വരുമ്പോൾ ലാവണ്യ അവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷെ അശ്വിൻ നേരെ പോകുന്ന കബോർഡിനുള്ളിലോട്ടായിരിക്കും. പിന്നീട് കബോർഡ് അങ്ങ് തുറക്കുമ്പോഴായിരിക്കും അശ്വിൻ്റെ കണ്ണിലൊരു കാര്യം ഓർമ്മ വരുന്നത്, അവിടെ ആരാ പുതുപെണ്ണായി ഇരിക്കുന്നത് എന്നുള്ള ആ ഒരു ഇത്. അങ്ങനെ അശ്വിൻ തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ ഷോളൊക്കെ ഇട്ട് തല താഴ്ത്തി ഇങ്ങനെ ഇരിക്കുന്ന ലാവണ്യയെ കാണാണ്. ഇത് കാണുന്നതോടുകൂടി അശ്വിൻ ഇതെന്താ ലാവണ്യ എന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ലാവണ്യ ഇങ്ങനെ തല താഴ്ത്തി നാണത്തോടു കൂടി ഇരിക്കുകയാണ്. ഈ സമയം നിന്നോടാ ചോദിച്ചത് ലാവണ്യ, എന്താണ് നിന്റെ ഈ വേഷം കെട്ടൽ എന്നിൽ എന്നിങ്ങനെ അശ്വിൻ ചോദിക്കുമ്പോൾ ലാവണ്യ പറയാണ്, നിനക്കറിയില്ലേ ഈ വേഷം കണ്ടാൽ എന്താണെന്ന്? എനിക്ക് നന്നായി അറിയാം. എന്തിനാ നിന്നോട് ഈ വേഷം കെട്ടാൻ പറഞ്ഞത്? ഞാൻ നിന്നോട് പലതവണ പറഞ്ഞിട്ടില്ലേ ഞാനും നീയുമായി ഒരു കല്യാണം ഉണ്ടാവില്ലെന്ന്, പിന്നെ നീ എന്തിനാണ് ഈ വേഷം കെട്ട് എടുത്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ലാവണ്യ കട്ടിലിൽ നിന്ന് ചാടി എണീറ്റ് പേടിയോടുകൂടി നോക്കണേട്ടാ. അപ്പോൾ ശ്രുതി ഇങ്ങനെ പെട്ടെന്ന് ഈ ചാടി കടിക്കൽ കേൾക്കുമ്പോൾ ശ്രുതി ഇങ്ങനെ ബാത്റൂമിൻ്റെ ഡോർ ഇങ്ങനെ ചെറുതായി തുറക്കണം കേട്ടോ. ഈ സമയം അശ്വിൻ വീണ്ടും പറയാം, ലാവണ്യ നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മൾ തമ്മിലുള്ള ബന്ധം എങ്ങനെയാണെന്ന്, അത് നീ മറന്ന് കളിക്കരുത്. പല തവണ ഞാൻ നിന്നോട് ആവശ്യപ്പെട്ടിട്ടും പലതവണ ആവർത്തിച്ച് പറഞ്ഞിട്ടും നീ എന്തിനാണ് ഈ ഒരു വേഷം കെട്ട് എടുത്തിരിക്കുന്നത്? അപ്പോൾ ലാവണ്യക്ക് പേടിയാവാണ്. കാരണം അശ്വിനും ലാവണ്യയും തമ്മിലുള്ള ആ രഹസ്യം ശ്രുതി അറിയാൻ പോകുന്നു. ഉടൻ തന്നെ ലാവണ്യ ഇങ്ങനെ ഇടങ്ങണിട്ടിട്ട് ഇങ്ങനെ ബാത്റൂമിലോട്ട് നോക്കുകയാണ് കേട്ടോ. ഉടൻ തന്നെ അശ്വിൻ ചോദിക്കുക, എന്താ ലാവണ്യ ഞാൻ ചോദിച്ചതിന് മറുപടി പറയാത്തത്? നീ ആ ശ്രുതിയെ പോലെ ചോദിച്ചാൽ മിണ്ടാതെ നിൽക്കുന്ന നിന്റെ ഈ പ്രകൃതമുണ്ടല്ലോ അതെനിക്ക് ഒട്ടും ഇഷ്ടമല്ല. മര്യാദക്ക് പറ, മര്യാദക്ക് പറ, നീ എന്താണ് ഈ കാട്ടുന്നത് എന്ന് പറഞ്ഞിങ്ങനെ കടിച്ച് കീറാനുള്ള ആ ദേഷ്യത്തോടു കൂടി ലാവണ്യെ ഇങ്ങനെ അശ്വിൻ ഒച്ചയിട്ട് സംസാരിക്കുമ്പോൾ ലാവണ്യാണെങ്കിലോ അപ്പുറത്ത് ശ്രുതി നിൽക്കുന്നുണ്ട്. പ്ലീസ് അശ്വിൻ മിണ്ടല്ലേ എന്ന ഭാവത്തിൽ നോക്കണേട്ടാ. അങ്ങനെ ശ്രുതിയെ ഇങ്ങനെ തന്നെ ലാവണ്യ നോക്കുമ്പോൾ അശ്വിൻ എന്താ നീ അങ്ങോട്ട് നോക്കി നിൽക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അശ്വിൻ അങ്ങ് നോക്കി നിൽക്കും. നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ശ്രുതി അവിടെ നിൽക്കുന്നതായിരിക്കൂട്ടോ. അതോടുകൂടി അശ്വിനും അങ്ങ് ഞെട്ടാണ്. ഈശ്വര, ഞാൻ ഇപ്പോൾ എല്ലാ സത്യങ്ങളും തുറന്ന് പറയുന്ന അവൾ കേട്ടിരുന്നു എന്ന ഭാവത്തിൽ അങ്ങ് ശ്രുതിയെ നോക്കിയിട്ട് മര്യാദക്ക് ഇങ്ങ് കടന്നു വരുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ കൈകൾ പിടിച്ചു വലിച്ച് ലാവണ്യയുടെ മുന്നിലോട്ട് അങ്ങ് ഇടണം കേട്ടോ. ഇതോടുകൂടി ശ്രുതി ആകെ പേടിച്ച് വിറക്കാണ്. എന്നാൽ ഈ സമയം ലാവണ്യയും തൻ്റെ ഷോള് പേടിച്ചും കൊണ്ട് ഇങ്ങനെ ചുരുട്ടിയും കൊണ്ടിരിക്കുന്നു. ശ്രുതിയും അതുപോലെ ചുരുട്ടിയും കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അശ്വിൻ അങ്ങ് ശ്രുതിയോട് ചൂടാവാണ്, നീയാണ് ലാവണ്യയെ ഈ വേഷം കെട്ടിച്ചിരിക്കുന്നത്, എന്തിനാണ് നീ ഈ വേഷം കെട്ടിച്ചിട്ടുള്ളത്? നിന്റെ ഡ്യൂട്ടി ഇവളെ ഇവളുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. നിനക്ക് എന്തിനാണ് ഇവളൊരു പുതുപെണ്ണാക്കേണ്ട ആവശ്യം? ഇവൾ പറഞ്ഞ് നീ നീ പറഞ്ഞിട്ടാണ് ഇവൾ ഈ വേഷം കെട്ടിയെന്ന് എനിക്ക് മനസ്സിലായി. ഒരു കാര്യം മനസ്സിലാക്ക് ശ്രുതി, നീ ഒരു മിഡിൽ ഫാമിലിയിൽ താമസിക്കുന്ന ഒരു പെണ്ണാണ്. നിനക്ക് പല സാഹചര്യങ്ങളിലൂടെയും നീ ജീവിച്ചിട്ടുണ്ടാവും. നാട്ടുമ്പുറത്തുകാരിയായ നിനക്ക് ഹൈ ഫാമിലിയുടെ ജീവിതം എങ്ങനെയെന്ന് അറിയില്ല. വിവാഹം എന്നത് മാത്രമല്ലല്ലോ ഒരു ഭാര്യ ഭർത്താവായി ജീവിക്കുന്നതിൻ്റെ ഇത് എന്നങ്ങ് പറഞ്ഞ ഉടനെ ശ്രുതി ചോദിക്കും, എന്താ നിങ്ങൾ വിവാഹത്തെ പേടിക്കുന്നുണ്ടോ? അപ്പോൾ ഉടൻ തന്നെ അശ്വിനാകെ ഞെട്ടണം കേട്ടോ, വിവാഹത്തെ പേടിക്കുന്നുണ്ടോ എന്ന ആ ചോദ്യം അശ്വിനെ വല്ലാതെ ഭീതിപ്പെടുത്താണ്. ഉടൻ തന്നെ വീണ്ടും ആ ചോദ്യം ചോദിക്കുകയാണ്, എന്താ നിങ്ങൾ വിവാഹത്തെ പേടിക്കുന്നുണ്ടോ എന്ന് ശ്രുതി വീണ്ടും ചോദിക്കുമ്പോൾ, എനിക്കോ എനിക്കെന്തിനാ വിവാഹം എന്നൊരു പേടി, പിന്നെ എന്തിനാ നിങ്ങൾ ലാവണ്യ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്? കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ വിവാഹം കഴിക്കുക എന്നുള്ളത് ഒരു നമ്മുടെ സമൂഹത്തിൽ അതൊരു ചടങ്ങ് തന്നെയാണ് എന്ന് പറയണ്ടോ. ഇതേ സമയം മര്യാദക്ക് ഇറങ്ങിപ്പോകുന്നുണ്ടോ? ഞാനും ലാവണ്യയുമായുള്ള കാര്യത്തിൽ നീ തീരുമാനമെടുക്കാൻ നീ ആരടി, മര്യാദക്ക് ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി അങ്ങ് ഒച്ചയിടുകയാണ് കേട്ടോ. അതോടുകൂടി ലാവണ്യ ആകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. ശ്രുതി ആണെങ്കിലോ അങ്ങ് പോവുകയും ചെയ്തു. അങ്ങനെ ശ്രുതിക്ക് ഇങ്ങനെ സങ്കടം വരികയാണ്. അങ്ങനെ ശ്രുതി താഴത്തോട്ട് ചെല്ലാണ്. ഈ സമയം അഞ്ജലി ഇതെല്ലാം കേട്ടു നിൽക്കുന്നുണ്ടാവും. അങ്ങനെ അഞ്ജലി ചോദിക്കും, എന്തിനാണ് ലാവണ്യയോട് അശ്വിൻ ഇങ്ങനെ ഒച്ചയിടുന്നത് എന്ന് പറയുമ്പോൾ ശ്രുതി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ഇതേ സമയം ലാവണ്യയുടെ നേർക്ക് അശ്വിൻ അങ്ങ് എടുക്കാണ്. അവളുടെ വേഷം കെട്ടിനനുസരിച്ച് നീ വേഷം കെട്ടടോ. വിവാഹത്തിന് മുൻ ഞാൻ നിന്നോട് പറഞ്ഞതെന്താണ്? എൻ്റെ വീടിൻ്റെ പടി ചവിട്ടുമ്പോൾ ഞാനും നീയും ഉണ്ടാക്കിയ ഒരു കരാറുണ്ട്. വിവാഹം എന്ന കരാർ തീരെ പാടില്ലെന്ന്. ആ കരാർ എന്തിനാണ് നീ വലിച്ചു നീട്ടുന്നത്? അപ്പോൾ ഉടൻ തന്നെ ലാവണ്യ ചോദിക്കുകയാണ്, ഞാനൊരു പെണ്ണാണ്, ഒരു സമൂഹത്തിൽ ജീവിക്കേണ്ട പെണ്ണാണ്. നമ്മുടെ നാട്ടുനടപ്പ് പ്രകാരം ഒരു ആണും ഒരു പെണ്ണും ഒരുമിച്ച് ജീവിക്കുമ്പോൾ, അന്യ വീട്ടിൽ വന്ന് ജീവിക്കുമ്പോൾ, നീ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ വിവാഹം എന്നത് അത് നടക്കേണ്ട ഒരു ഇത് തന്നെയല്ലേ? ഇത് ചെയ്തതിൽ എന്താ തെറ്റ്? എന്താ ലാവണ്യ, ആ ആട്ടക്കാരിയുടെ ആ ശ്രുതിയുടെ ആ കാട്ടിക്കൂട്ടൽ, ആ പൊട്ടിപ്പെണ്ണിൻ്റെ ആ കാട്ടിക്കൂട്ടൽ കണ്ട് നിന്റെ മനസ്സ് മാറിത്തുടങ്ങിയോ എന്നുള്ള ആ ചോദ്യം ലാവണ്യയോട് ചോദിക്കുമ്പോൾ ലാവണ്യ പറയണേ, എൻ്റെ മനസ്സ് മാറിയിട്ടൊന്നുമില്ല, ഞാനും ഒരു പെണ്ണ് തന്നെയാണ്. ഏതൊരു പെണ്ണും ആഗ്രഹിക്കുന്ന ഒരു സ്വപ്നമാണ് വിവാഹം എന്നത്. നീ എന്തിനാണ് വിവാഹത്തെ പേടിക്കുന്നത്? നിനക്കെന്താ വിവാഹം കഴിച്ചാൽ കുഴപ്പം എന്ന് ചോദിക്കുമ്പോൾ ലാവണ്യ, നീ ആ ശ്രുതിയെ പോലെ എന്നെ ചോദ്യം ചെയ്യാൻ നിൽക്കേണ്ട, എൻ്റെ സ്വഭാവം എന്തെന്ന് ശരിക്കും അറിയും. ഒരിക്കലും നടക്കാത്ത കാര്യമാണ് ഞാൻ നീയുമായുള്ള വിവാഹം എന്ന് പറയുമ്പോൾ ലാവണ്യ പറയണേ, എന്നാൽ ഒരിക്കലും നടക്കാത്ത കാര്യമാണ് വിവാഹം കഴിക്കാതെ ഒരു ഭർത്താവ് എന്ന് പറഞ്ഞ് ഭർത്താവ് എന്ന് പറയാൻ പോലും പറ്റില്ല. നിന്റെ കൂടെ ഞാൻ ഇവിടെ ഇങ്ങനെ കഴിയുന്നതിൽ വേറെ അർത്ഥമാണ് ആളുകൾ എന്നെ കണക്കാക്കുക. അത് എന്തായാലും ഇനി ഞാൻ ആ പേരിനോട് ഉൾക്കൊള്ളാൻ ഞാൻ തയ്യാറല്ല, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് ലാവണ്യ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടെ നിന്നും ആ പുതുവേഷത്തിൽ ആ പുതുപെണ്ണായി ഇറങ്ങി വരികയാണ് കേട്ടോ. ഇത് കാണുന്ന മനോരമയും അച്ചമ്മയും ശ്രുതിയൊക്കെ അവിടെ നിൽക്കുന്നുണ്ടാവും. അങ്ങനെ ലാവണ്യ കരഞ്ഞ് വരുന്നത് കാണുമ്പോൾ അഞ്ജലി ചോദിക്കുകയാണ്, എന്ത് പറ്റി ലാവണ്യ എന്ന് ചോദിക്കുമ്പോൾ ലാവണ്യ ഒരു അക്ഷരം മിണ്ടാതെ അങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം താഴത്തോട്ട് ലാവണ്യയുടെ പിറകെ അശ്വിൻ വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ അഞ്ജലി ചോദിക്കുകയാണ്, എന്തിനാ മോനെ ലാവണ്യ കരഞ്ഞു പോയത്, അവളെന്താ പുതുവേഷത്തിൽ നിൽക്കുന്നത്? അപ്പോൾ ഉടൻ തന്നെ ശ്രുതിയുടെ മുഖത്തടിച്ചും കൊണ്ടിട്ട് അശ്വിൻ പറയാണ്, ചേച്ചി ചേച്ചി ഒറ്റ കാരണമാണ് എനിക്കിന്ന് ഈ അവസ്ഥ വന്നത്. ചേച്ചി ഇവൾക്കെല്ലാം വിളച്ചിലും നടത്തി കൊടുത്ത് ലാവണ്യയുടെ മനസ്സിൽ ഓരോന്ന് കുത്തിവെച്ച് കൊടുത്ത് ലാവണ്യ ഇന്ന് ഈ വേഷം കെട്ടിയത് എന്നങ്ങ് പറയാനേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് വളരെ വിഷമമാണ്. എല്ലാവർക്കും മുന്നിൽ ശ്രുതിയെ അങ്ങ് കുറ്റപ്പെടുത്താണ്. അപ്പോൾ ശ്രുതിയുടെ കണ്ണിൽ നിന്ന് അറിയാതെയാണെങ്കിലും കണ്ണുനീർ തുള്ളികൾ നിറഞ്ഞൊഴുകാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ശ്രുതി അവിടെ നിന്ന് പോവാണ്. എന്നാൽ അഞ്ജലിയാണെങ്കിലോ എന്താണ് ഇവർക്കിടയിൽ സംഭവിച്ചതെന്ന് അറിയുന്നില്ല. എന്നാൽ ശ്രുതി വീട്ടിലെത്തിയപ്പോൾ ശ്രുതിക്ക് ഭയങ്കര വിഷമമാവാണ്. ഞാൻ കാരണം ലാവണ്യക്ക് വലിയൊരു സങ്കടം കിട്ടിയല്ലോ ഈശ്വര, അത് വേണ്ടായിരുന്നു അത് വേണ്ടായിരുന്നു എന്നുള്ള ആ ഒരു സങ്കടം ഇങ്ങനെ ആവാണ്. പിന്നീട് എന്ത് ചെയ്യും ഇനിയിപ്പോൾ, ലാവണ്യക്ക് ഒരു കത്തെഴുതാം അല്ലെങ്കിൽ അശ്വിനി ഒരു കത്തെഴുതാം എന്ന് കരുതി ഇങ്ങനെ അശ് ഇങ്ങനെ പേജുകൾ ചെയ്യുന്ന ഇങ്ങനെ ഇങ്ങനെ എഴുതുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് അമ്മായി കയറി വരികയാണ്. എന്താണ് ഇനി ശ്യാമിന് കത്തെഴുതുകയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്താ അമ്മായി, ശ്യാം ഇവിടെ ഉള്ളപ്പോൾ ശ്യാമിന് എന്തിനാ കത്തെഴുതേണ്ട ആവശ്യം, അപ്പോൾ എന്തിനാ നീ കത്തെഴുതുന്ന അത് പറ എന്ന് പറയുമ്പോൾ അമ്മായി അമ്മയുടെ പണി ഒന്ന് നോക്കിപ്പോയിക്ക, അല്ല എന്നെ കല്യാണം കഴിച്ചപ്പോഴേ എൻ്റെ ഭർത്താവ് ഇങ്ങനെയൊക്കെ കത്തെഴുതി തന്നിരുന്നു, അമ്മായി ഒന്നും മിണ്ടാതിരുന്നേ എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ലാവണ്യക്ക് ശ്രുതി വിളിക്കുകയാണ്. കത്തെഴുതുന്നേക്കാൾ നല്ലത് താൻ മാപ്പ് പറയാൻ തന്നെയാണ്, താൻ ചെയ്ത തെറ്റുകൊണ്ടല്ലോ ലാവണ്യയും അശ്വിനും പിരിഞ്ഞത്, അതുകൊണ്ട് ഞാൻ മാപ്പ് പറയട്ടെ എന്ന് കരുതി ലാവണ്യക്ക് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ലാവണ്യക്ക് വിളിച്ച് ഇങ്ങനെ ശ്രുതി, ലാവണ്യ നീ എന്നോട് ക്ഷമിക്കണം, ഞാൻ കാരണം എനിക്ക് അശ്വിൻ്റെ മുന്നിൽ നിന്ന് വഴക്ക് കേൾക്കേണ്ടി വന്നില്ലേ, അതുകൊണ്ട് നീ എന്നോട് ക്ഷമിക്ക്, സോറി എന്ന് പറഞ്ഞ ഉടനെ തന്നെ ലാവണ്യ പറയാണ്, നീ എന്ത് സോറിയാണ് എന്നോട് പറയേണ്ട ആവശ്യം, അതിൻ്റെ ആവശ്യമില്ല, കാരണം എനിക്ക് എന്താണ് നീ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് മനസ്സിലായി. ഞാൻ അശ്വിൻ്റെ കൂടെ ഒരു പെണ്ണായി കയറി ചെന്നാൽ അതിന് വേറെ പേരും വേറെ അർത്ഥവുമാണ് ആളുകൾ കാണുന്നതെന്നുള്ള ആ സത്യം നീ എനിക്ക് തെളിയിപ്പിച്ചു തന്നല്ലോ, അതാണ് നീ ചെയ്തത്. അപ്പം നിന്നോടല്ലേ ഞാൻ നന്ദി എന്നുള്ള വാക്ക് ഉപയോഗിക്കണ്ടേ, നീ എന്തിനാ എന്നോട് സോറി പറയുന്നത്? എന്നെ കുറിച്ച് ആളുകൾ പറയുന്നതിനെ അത് മോശം പേരാണെന്ന് നീ എനിക്ക് മുന്നിൽ തെളിയിപ്പിച്ച് തെളിയിച്ച് തന്നില്ലേ, അപ്പം നിന്നോടല്ലേ ഞാൻ thank you പറയേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശ്രുതിക്ക് ഒത്തിരി സങ്കടമാവാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ ശ്രുതി അശ്വിൻ്റെ വീട്ടിലോട്ട് വീണ്ടും പോവാണ്. എന്നാൽ ശ്രുതിയെ കാത്ത് അവിടുത്തെ മുത്തശ്ശി കാത്തു നിൽക്കുന്നുണ്ടാവും. അങ്ങനെ ആ മുത്തശ്ശി ശ്രുതിയോട്, മോളെ ശ്രുതി, നിന്നോട് എനിക്ക് ബഹുമാനമുണ്ട്, എത്ര എങ്ങനെയാണ് ഞാൻ നിന്നോട് വാക്കുകളില്ല, എങ്ങനെയാണ് ഞാൻ നിന്നോട് നന്ദി പറയേണ്ടതെന്ന് അറിയില്ല എന്നുള്ള ആ വാക്കുകളൊക്കെ മുത്തശ്ശി പറയുമ്പോൾ പറയാണ്. അപ്പം ഇത് കേൾക്കുന്നു ശ്രുതിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല, എന്തിനാ എനിക്കിപ്പോൾ ഇത്ര ഇവരിങ്ങനെയൊക്കെ പറയുന്നതെന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഉടൻ തന്നെ അച്ഛമ്മ പറയാ, സോറി മുത്തശ്ശി പറയാണ്, മോളെ ഞാൻ ഒരുപാട് തവണ ആ ലാവണ്യ എന്ന ആ വിഷ വിഷത്തെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ ശ്രമിച്ചു, പക്ഷേ നീ ഇത്രയും പെട്ടെന്ന് അവളെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടല്ലോ, അതിനാണ് നിന്നോട് ഞാൻ നന്ദി പറഞ്ഞത്, ഒരുപാട് നന്ദിയുണ്ട് ഒരുപാട് നന്ദിയുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു പല വാക്കുകൾ മുത്തശ്ശി ഇങ്ങനെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ.